ഓടി പോയിട്ടാ.
ഈ ഓടിപ്പോയിട്ട് വാന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നത് പാതിരാത്രിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഫുഡ് കഴിക്കാൻ ഒരു ആഗ്രഹം തോന്നിയിട്ട് മീൻ വാങ്ങാൻ വേണ്ടി പോവാട്ടോ. നമ്മുടെ നാസ്രണ്ണനെ വിളിച്ച് ചോദിച്ചപ്പോൾ നാസ്രണ്ണ മീനുണ്ട് ഓടി വാന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നിട്ട് നമ്മൾ നിറച്ച് മീനൊക്കെ വാങ്ങി കേട്ടോ. കൂട്ടത്തിൽ നമ്മൾ അയല വാങ്ങിയിട്ടുണ്ടായതുകൊണ്ട് അയല മാങ്ങയിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ മാങ്ങയും കൂടെ വാങ്ങിച്ച് നേരെ വീട്ടിൽ ചെന്ന് അമ്മയുടെ കയ്യിൽ കൊടുത്തപ്പോൾ അമ്മ പറഞ്ഞു, നീ വെട്ടണ്ട, മാറി നിന്നോ, ദേഹത്താവും, ഞാൻ വെട്ടിത്തരാന്ന്. അങ്ങനെ അമ്മ വെട്ടുന്നതിന്റെ അടിയിൽ നിന്ന് ഞാൻ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നോട് വഴക്ക് പറയാണ്, നീ മാറിപ്പൊക്കോളൂ, കാരണം നിന്റെ ദേഹത്തോട് തെറിച്ച് കഴിഞ്ഞാൽ വാട എടുക്കും. എനിക്കറിയാം എൻ്റെ അമ്മായി അമ്മ പൊന്നാന്ന്. ചേച്ചി തേങ്ങ തിരുമാൻ വന്നപ്പോൾ ഇച്ചിരി തേങ്ങ വെള്ളം താടിയെന്ന് പറഞ്ഞ് പുറകെ നടന്ന് എരന്ന് വാങ്ങിച്ചു കേട്ടോ. ഇല്ലെങ്കിൽ വയറിളകും നമുക്കറിയാം. അങ്ങനെ തേങ്ങ തിരുമ്മിക്കൊണ്ടിരുന്നിടത്ത് കഥ പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ തിന്നോണ്ടേ ഇരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും അമ്മയും കൂടെ ഞാൻ പറഞ്ഞെന്നാ ഒരു മോരുകറി വെക്കാമെന്നും പറഞ്ഞ് ഞാൻ മോരുകറിക്ക് അരച്ച് പെട്ടെന്ന് തന്നെ മോരുകറി ഉണ്ടാക്കി. അമ്മ അപ്പോഴത്തേന് പെട്ടെന്ന് മീൻ കറി ഉണ്ടാക്കി കേട്ടോ. നല്ല ഉണ്ടമുളകും മാങ്ങയൊക്കെ ഇട്ട് വെച്ച നല്ല അയലക്കറി. അപ്പോഴത്തേന് ഞാൻ മീൻ വറക്കാനുള്ള അരപ്പെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് സെറ്റ് ചെയ്ത് വെച്ചു. കൂട്ടത്തിൽ ഞാൻ പപ്പടവും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മ മീൻകറി വെച്ച് കഴിഞ്ഞ് പപ്പടമൊക്കെ കാച്ചി. അപ്പോഴത്തേന് ഗ്യാസ് തീരാറായോ എന്ന് സംശയം തോന്നിയിട്ട് കട്ടപ്പ ഗ്യാസ് കൊണ്ടുവന്ന് പറഞ്ഞപ്പോഴത്തേന് ചേച്ചി അച്ഛനും കൂടെ ഗ്യാസ് ഒക്കെ കൊണ്ടുവച്ചു കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് തെറ്റിപ്പോയതാണ്, ഗ്യാസ് ഒന്നും തീർന്നില്ലായിരുന്നു. അപ്പുന് കൊണ്ട് കൊടുത്തപ്പോൾ വാരി കൊടുക്കുമെന്നും പറഞ്ഞ് അവൻ ചിരിച്ച് കാണിക്കുന്നത്. വാരി കൊടുക്കുന്നില്ലെന്ന് കണ്ടപ്പോഴത്തേന് മുഖം ഇരിക്കുന്നത് കേട്ടോ, ഇഞ്ചി കടിച്ച് അണ്ണാനെ പോലെ. പിന്നെ അപ്പുന് ചോറൊക്കെ വാരി കൊടുത്ത് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അത്രേ ഉള്ളൂ. ടാറ്റ, ബൈ, സീ you.